നമ്മുടെ നായകനും രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ സാധാരണമായി കാണുന്ന ഒരു ഫലമാണ് ചക്ക. ചക്ക വിളഞ്ഞതാണോ എന്നറിയുവാൻ, പാകമായതാണോ എന്നറിയുവാൻ അത് തട്ടി നോക്കുകയോ ചൂഴിഞ്ഞു നോക്കുകയോ ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തിയെ വിശ്വസിക്കാൻ കൊള്ളാമോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ആ വ്യക്തി നമ്മോട് കാണിക്കുന്ന സ്നേഹം യഥാർത്ഥമാണോ അതോ നാം പറ്റിക്കപ്പെടുകയാണോ എന്നെങ്ങനെ നമുക്കറിയാൻ പറ്റുന്നത്? എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, യഥാർത്ഥ സ്നേഹം മനസ്സിലാക്കുക എന്നത് മാനുഷികമായി നമുക്കൊരുപക്ഷെ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ ദൈവത്തിന് മുമ്പാകെ നമുക്ക് ഒന്നും മറച്ചു വെക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിന് ഇപ്രകാരം പറയുന്നു, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നുമായി കിടക്കുന്നു, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ദൈവത്തിന്റെ ദൃഷ്ടിയെക്കുറിച്ച് ഇത് പറയുന്നത്. ദൈവത്തിന്റെ മുമ്പാകെ സകലവും നഗ്നവും മലർന്നുമായി കിടക്കുകയാണ്. ആ ദൈവത്തിൽ നിന്ന് നമുക്കൊന്നും മറച്ചു വെക്കുവാൻ കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ ആ ദൈവത്തിന്റെ ആത്മാവ് താങ്കളിൽ വസിക്കുന്നുവെങ്കിൽ ആ ദൈവം നമ്മെ യഥാർത്ഥമായി വഴി നടത്തുക തന്നെ ചെയ്യും. സ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള യേശുവിന്റെ ഒരു സംഭാഷണം യോഹന്നാൻ എഴുതിയ സുവിശേഷം അവസാന ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയും. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിനു ശേഷം മൂന്നാമത്തെ പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുന്ന സാഹചര്യം. ഇവിടെ യേശുവും ശീമോൻ പത്രോസുമായുള്ള സംഭാഷണത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുന്ന ഭാഗം. അതിന് അവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ യേശു ക്രിസ്തുവിന്റെ സ്നേഹിക്കുന്നുവോ എന്നുള്ള ചോദ്യത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രീക്ക് പദമായ അഗപ്പെ എന്നുള്ള പദമാണ്. ഇങ്ങനെ അഗപ്പ എന്നുള്ള പദത്തിന്റെ യഥാർത്ഥ അർത്ഥം അൺകണ്ടീഷണൽ ലവ്, തീവ്രമായി, പരമപ്രധാനമായി, പരിപൂർണമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നുള്ളതാണ്. എന്നാൽ പത്രോസ് പറയുന്നത് എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന ഫിലയോ എന്ന പദമാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ഒരുവനോട് സൗഹൃദം എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. അതുകൊണ്ട് 16-ാം വാക്യത്തിൽ യേശു രണ്ടാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇവിടെയും യേശുവിന്റെ ചോദ്യത്തിൽ അഗപ്പെ എന്നുള്ള പദമാണ് ഉപയോഗിക്കുന്നത്. അൺകണ്ടീഷണൽ, പരമപ്രധാനമായി പൂർണ്ണമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്നുള്ളതാണ്. അവിടെയും പത്രോസ് ഫിലയോ എന്ന പദമാണ് മറുപടിയിൽ ഉപയോഗിക്കുന്നത്. എനിക്ക് ഇഷ്ടമുണ്ട്, പ്രിയമുണ്ട് എന്നുള്ളതാ പറയുന്നത്. എന്നാൽ 17-ാമത്തെ വാക്യത്തിൽ മൂന്നാമത് യേശു യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളിലും അഗപ്പ എന്ന പദം ഉപയോഗിച്ചതിന് ശേഷം ഒരുപക്ഷെ പത്രോസ് ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം പത്രോസിന്റെ മറുപടി പദമായ ഫിലയോ അല്ലെങ്കിൽ പ്രിയമുണ്ടോ എന്ന ചോദ്യത്തിലേക്ക് യേശു വരുന്നു. ഇങ്ങനെ യേശുവിന്റെ ചോദ്യം മാറിയത് പത്രോസിനെ ആഴമായി സ്പർശിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഒരുപക്ഷെ പത്രോസിൽ നിന്ന് യേശുക്രിസ്തു ആഗ്രഹിക്കുന്ന സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം പത്രോസ് അങ്ങനെ മറുപടി പറഞ്ഞത്. പ്രിയ സ്നേഹിത, ഇന്ന് യേശു നമ്മോട് ഇതേ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നാം എന്തുത്തരം പറയും? ഈ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. സ്വപുത്രനെ ആദരിക്കാതെ കാൽവറി ക്രൂശിലൂടെ സ്നേഹിച്ച ദൈവിക സ്നേഹം നാം കാണാതെ പോകരുത്. നമ്മുടെ സ്നേഹം അവൻ ആഗ്രഹിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് നമുക്ക് യേശുവിനോട് പ്രിയമുണ്ട് എന്നുള്ള ഉത്തരമല്ല, മറിച്ച് എനിക്കുള്ള സകലത്തിലും ഉപരി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്നുള്ള ഉത്തരമാണ്. യഥാർത്ഥമായി നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? നാം ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ ദൈവത്തിന്റെ ശബ്ദത്തിനായി നാം കാത്തിരിക്കും. ആ ദൈവത്തോട് സംസാരിക്കാനായി നാം സമയത്തെ മാറ്റിവെക്കും. എനിക്കൊരു കാര്യം ഉറപ്പു പറയാൻ പറ്റും, യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് യേശുക്രിസ്തുവിനോടൊപ്പം ജീവിക്കുവാൻ ഇറങ്ങിത്തിരിച്ച ഒരു വ്യക്തിയെ പോലും വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് പോകുന്ന ഒരു ദൈവമല്ല യേശുക്രിസ്തു. യഥാർത്ഥമായി യേശുവിനോട് കൂടെ ജീവിക്കുവാൻ താങ്കൾ ആഗ്രഹിക്കുന്ന നിമിഷം മുതൽ താങ്കളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം യേശു അപ്പച്ചൻ ഏറ്റെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ജീവിത പടകിൽ കടന്നു വരുന്ന ഓളങ്ങളെ കണ്ട്, തിരമാലകളെ കണ്ട്, കൊടുങ്കാറ്റിനെ കണ്ട് നാം ഭാരപ്പെടേണ്ട. കാരണം നമ്മുടെ ജീവിത പടകിൽ നായകനായ യേശു ക്രിസ്തുവാണ് ജീവിത പടകിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ളത്. പ്രിയ ദൈവപൈതലേ, യേശു ക്രിസ്തുവിനോട് നമുക്കുള്ള പ്രിയം അത് നല്ലതാ. പക്ഷെ അതിലുപരി ഒരടുത്ത തലത്തിലേക്ക് എന്റെ യേശു അപ്പച്ചനെ എനിക്കുള്ള സകലത്തിലും അധികമായി ഞാൻ സ്നേഹിക്കുന്നു എന്ന് നാം പറയുമ്പോൾ സ്വർഗം സന്തോഷിക്കുകയാണ്. ദൈവം അത് ആഗ്രഹിക്കുന്നത്. മാനുഷികമായി നമ്മെ സ്നേഹിക്കുന്ന ഒരാളുടെ സ്നേഹം ഡൈവേർട്ട് ചെയ്യുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോൾ നാം വിഷമിക്കാറുണ്ട് എങ്കിൽ അവസാന തുള്ളിച്ചോരവരെയും നമുക്ക് തന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങിയ ആ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കാതെ നാം നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോൾ നമ്മെ ഓർത്ത് യേശു അപ്പച്ചൻ ദുഃഖിക്കുകയാണ്. നമുക്കുള്ള ആരോഗ്യത്തിലും നമുക്കുള്ള ധനത്തിലും നമുക്കുള്ള ജോലിയിലും നമുക്കുള്ള കുടുംബത്തിലും നാം അഹങ്കരിക്കാതെ, അപ്പാ ഇതെല്ലാം അങ്ങയുടെ ദാനമാ, ഞാൻ അങ്ങയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളും താങ്കളുടെ കുടുംബവും താങ്കളായിരിക്കുന്ന പട്ടണവും താങ്കളാൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ. യേശുവിനോട് കൂടെയുള്ള ജീവിതം വിജയകരമായിരിക്കും. അത് താങ്കളെ നിത്യതയിൽ എത്തിക്കുക തന്നെ ചെയ്യും. എനിക്ക് വേണ്ടി ജീവൻ തന്ന യേശുവിനു വേണ്ടി ജീവിക്കുവാൻ ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് താങ്കൾ സമർപ്പിക്കുന്നുവെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, തലകളെ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മാനവജാതിക്കായി ജീവൻ തന്ന യേശു ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുവാൻ തയ്യാറായി സമർപ്പിക്കുന്ന ഈ ദൈവജനത്തെ ദൈവത്തിന് തൃക്കരങ്ങൾ തരുന്നു. ഈ ദൈവജനം അനുഗ്രഹം അനുഭവിക്കട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി ദൈവജനത്തിലൂടെ വെളിപ്പെടട്ടെ. തന്റെ മക്കൾ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവപ്രവൃത്തി ദൈവജനത്തിലൂടെ ദേശത്ത് വെളിപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഈ സന്ദേശം മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.